കേനോപനിഷത്തിലെ ഖണ്ഡം 2 മന്ത്രം 1. യതി മന്യസേ സുവേദേതി ഭദ്രമേവാപി നൂനം ത്വം വേദ ബ്രഹ്മണോ രൂപം യദസ്യ ത്വം യദസ്യ ച ദേവേഷ്വതനു മീമാംസ്യമേവ തേ മന്യതേ വിദിതം. ബ്രഹ്മത്തെ ശരിക്ക് അറിഞ്ഞു കഴിഞ്ഞു എന്ന് നീ വിചാരിക്കുന്നുവെങ്കിൽ അപ്പോൾ നിശ്ചയമായും അല്പമേ നീ അറിഞ്ഞിട്ടുള്ളൂ. കാരണം ജീവന്മാരിലും ദേവന്മാരിലും കാണപ്പെടുന്ന ഉപാധിയോടുകൂടിയ രൂപങ്ങൾ തുച്ഛം മാത്രമാകുന്നു. അതുകൊണ്ട് നീ ബ്രഹ്മത്തെ കുറിച്ച് വീണ്ടും വിചാരം ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് ഗുരു ശിഷ്യനോട് പറഞ്ഞു. ശിഷ്യൻ ഗുരു പറഞ്ഞതനുസരിച്ച് വീണ്ടും വിചാരം ചെയ്തതിന് ശേഷം പറയുന്നു, ഇപ്പോൾ ബ്രഹ്മത്തെ പറ്റി ഞാൻ അറിയുന്നു എന്ന് കരുതുന്നു. ബ്രഹ്മം അഥവാ ആത്മാവ് എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും എല്ലാം അതീതമായ ഒരു ബോധസ്വരൂപമാണ്. അതിനാൽ ഇന്ദ്രിയങ്ങൾ കൊണ്ടോ മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ അതിനെ അറിയുവാനാവില്ല. തന്നിൽ താനായിരിക്കുന്ന സത്യമാണത്. ആത്മാനുഭവത്തിലൂടെ മാത്രമേ അതിനെ അറിയുവാൻ കഴിയുകയുള്ളൂ. അറിവിൻ്റെ വിഷയം എന്ന നിലയ്ക്ക് അതിനെ അറിയുവാൻ സാധ്യമല്ല. ബ്രഹ്മത്തെ അറിയുക എന്നാൽ അതായിത്തീരുക എന്നതാണ് ഉപനിഷത്ത് പറയുന്നത്. എവിടെ യഥാർത്ഥത്തിൽ അറിയുന്ന ആളോ അറിയപ്പെടുന്ന വസ്തുവോ ഇല്ല. രണ്ടിനും അപ്പുറമായ സ്വയം പ്രകാശമാണത്. അതുകൊണ്ട് ആരെങ്കിലും ബ്രഹ്മത്തെ അറിഞ്ഞു എന്ന് കരുതുന്നുവെങ്കിൽ അയാൾ ബ്രഹ്മത്തെ അറിഞ്ഞിട്ടില്ല എന്ന് മനസ്സിലാക്കണം എന്നാണ് ഈ മന്ത്രത്തിലൂടെ വ്യക്തമാക്കുന്നത്. ഞാൻ ബ്രഹ്മത്തെ അറിയുന്നു എന്ന് പറയുമ്പോൾ അവിടെ അറിയുന്നു എന്ന ഒരു അഹംഭാവമുണ്ട്. അഹംഭാവമുള്ളിടത്തോളം സത്യത്തെ അറിയൂ എന്നത് സാധ്യമല്ല. ഞാൻ ഭാവം പൂർണ്ണമായും ഇല്ലാതായി തീരുമ്പോഴാണ് സത്യാനുഭവം ഉണ്ടാകുന്നത്. ഞാൻ ഭാവം എപ്പോഴും നമ്മെ ജ്ഞാനത്തിന് തടസ്സമായി നിൽക്കുകയാണ്. എനിക്കറിയാമെന്ന് ചിന്തിക്കുന്ന അത് തന്നെ അറിവില്ലായ്മയുടെ ലക്ഷണമാണ്. ദ്വൈതബുദ്ധി ഉള്ളിടത്തോളം എനിക്ക് അറിയാമെന്ന് തോന്നുന്നതൊന്നും യാഥാർത്ഥ്യമല്ല. രണ്ടില്ലാത്ത അവസ്ഥയിൽ എങ്ങനെ എനിക്കറിയാമെന്ന തോന്നലുണ്ടാകും? എല്ലാ അറിവും അജ്ഞാനത്തിലാണ് നിലനിൽക്കുന്നത്. ഒരാൾ ബ്രഹ്മത്തെ അറിഞ്ഞുവെന്ന് വിചാരിക്കുന്നുവെങ്കിൽ ആ അറിവ് ശരിയായ അറിവല്ലെന്ന് കരുതണം. കാരണം കേവല സത്യത്തിൽ അറിയുന്നവനും അറിവും ഒന്നാകുന്നു. അവിടെ ഞാൻ അറിയുന്നു എന്ന് പറയുവാനാവില്ല. അറിഞ്ഞു എന്ന് പറയുന്നത് അറിവിന് വിഷയമായിട്ടുള്ള കാര്യത്തെയാണ്. അറിവ് എന്ന് പറയുന്നതെല്ലാം നമ്മൾ വിഷയങ്ങളെക്കുറിച്ചും ഈ നാമരൂപങ്ങളെക്കുറിച്ചുമുള്ളത് മാത്രമാണ്. തന്നെ തന്നെ അറിയുക എന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ എന്താണ് പറയാനുള്ളത്? അവിടെ കേവലം ബോധം മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. അവിടെ ഞാൻ അറിയുന്നു എന്ന് പറയുവാൻ ആവില്ല. അറിയൂ എന്ന് പറയുന്നത് അറിവിന് വിഷയമായിട്ടുള്ള കാര്യത്തെ മാത്രമാണ്. അറിയുന്നവൻ എങ്ങനെ അറിവിന് വിഷയമാകും? പരമാർത്ഥ ദർശനം എന്നത് മനോബുദ്ധികൾക്ക് അപ്പുറമുള്ള അവസ്ഥയാണ്. ഭാവാതീതവും ഗുണാതീതവും സർവാതീതവുമായ അവസ്ഥയാണത്. അവിടെ എത്തിയ ഒരാൾക്ക് അറിയാമെന്ന ഭാവമോ അറിയില്ലെന്ന ഭാവമോ ഉണ്ടാകുന്നില്ല. അഹംഭാവം ലവലേശം ഇല്ലാതാകുന്ന ഒരു അവസ്ഥയാണത്. ഇന്ദ്രിയങ്ങളിലൂടെ നമ്മൾ ഒരു വസ്തുവിനെ അറിയുമ്പോൾ അവിടെ അറിയുന്നവനും അറിവിന് വിഷയമായ വസ്തുവുമുണ്ട്. അതിനാൽ ബ്രഹ്മത്തെ ശരിക്കും അറിയുന്ന ഒരാൾ ഞാൻ ബ്രഹ്മത്തെ അറിയുന്നു എന്ന് പറയുകയില്ല. ചിന്തയ്ക്ക് വിഷയമല്ലാത്ത ഒന്നിനെ ചിന്തിക്കുവാനോ വാക്കുകൊണ്ട് വർണ്ണിക്കുവാനാവാത്ത ഒന്നിനെ വർണ്ണിക്കുവാനോ സാധ്യമല്ല. ഇന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും പരിമിതികൾ ഇതിനു മുമ്പ് തന്നെ നമ്മൾ വിവരിച്ചു കഴിഞ്ഞതാണ്. എനിക്കറിയാമെന്ന് തോന്നുന്നത് ശരീര മനോബുദ്ധി തലത്തിലുള്ള അഹംബോധം കൊണ്ടാണ്. എനിക്കറിയാമെന്നുള്ള എല്ലാ തോന്നലുകളും അജ്ഞാനത്തിൽ നിന്നുണ്ടാകുന്നതാണ്. ഒരു നദി സമുദ്രത്തിൽ ചേർന്നാൽ പിന്നെ അത് കടലായി, പിന്നെ അവിടെ പറയാനൊന്നും തന്നെ ഇല്ല. അഹങ്കാരമുള്ളിടത്തോളം നമുക്കറിയാമെന്നതെല്ലാം തന്നെ മിഥ്യാജ്ഞാനമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. സ്മരണകളുടെയും ആശയങ്ങളുടെയും ഒരു ഭാണ്ഡമാണ് നമ്മിലുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നാം ലോകവസ്തുക്കളെയെല്ലാം നോക്കിക്കാണുന്നത്. എല്ലാ വിഷയങ്ങളുടെയും പിറകിലുള്ളത് അജ്ഞാനമാകുന്ന അറിവ് തന്നെയാണ്. ഇന്ദ്രിയ മനസ്സുകളുടെ പരിധിക്കുള്ളിലുള്ള അറിവൊന്നും യഥാർത്ഥമല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഈ ലോകത്തിലുള്ള സകലതിനെയും നമുക്ക് വിശദീകരിക്കാം, എന്നാൽ പരമാർത്ഥത്തെ വിശദീകരിക്കുവാൻ ഒരിക്കലും സാധ്യമല്ല. അത് ബുദ്ധിപരമായ അറിവിനപ്പുറമാണ്. ബുദ്ധിക്കതീതമായ അതിനെ എങ്ങനെയാണ് വിവരിക്കുക എന്നാണ് ഉപനിഷത്ത് ഇവിടെ പറയുന്നത്. നമ്മുടെ ബുദ്ധിക്കതീതമായ ആ ആത്മാവിലേക്കാണ് നമ്മെ ഉപനിഷത്ത് കൊണ്ടുപോകുന്നത്. തന്നെത്താൻ സ്വയം തിരിച്ചറിയുമ്പോൾ, ആ നിഗൂഢതയിൽ എത്തിച്ചേരുമ്പോൾ ഹർഷാതിരേകമുണ്ടാവുന്നു. അവിടെ വാക്കുകൾ മൂകമാകുന്നു, ചിന്തകൾ അസ്തമിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. ബ്രഹ്മത്തെ ശരിയായി അറിയാമെന്ന് നീ വിചാരിക്കുന്നുവെങ്കിൽ അപ്പോൾ നീ അല്പമേ അറിഞ്ഞിട്ടുള്ളൂ എന്ന്. ബ്രഹ്മം അനന്തമാണ്, അതിന് ആരംഭവുമില്ല അവസാനവുമില്ല. ഉപനിഷത്ത് നമ്മെ ഘട്ടം ഘട്ടമായി സത്യത്തിലേക്ക് ഉയർത്തുകയാണ് ചെയ്യുന്നത്. ഏറ്റവും താഴ്ന്ന ഇന്ദ്രിയങ്ങളുടെ തലത്തിൽ നിന്നും ആന്തരികമായ സൂക്ഷ്മ തലത്തിലേക്കും അതിൽ നിന്നും പരമോന്നത പദത്തിലേക്കും നമ്മെ ഉയർത്തുകയാണ് ഉപനിഷത്ത് ചെയ്യുന്നത്.